അങ്ങനെ നീണ്ട ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ നമ്മുടെ കുളം കാണാൻ വേണ്ടി പോവാണ്. ഒരുപാട് പേര് ചോദിച്ചു ഇപ്പോൾ എവിടെ പോയി നമ്മുടെ കുളം നിർമ്മാണം എന്നൊക്കെ. സത്യത്തിൽ ഇതാണ് നമ്മുടെ കുളത്തിൻ്റെ അവസ്ഥ കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, കുളം നിർമ്മാണം സത്യത്തിൽ ഒരാഴ്ച നിർത്തി വെച്ചിരിക്കുന്നതാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഒരാഴ്ചയ്ക്കല്ല, നമ്മൾ ഒരു കൊല്ലത്തേക്കാണ് നിർത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. യാഥാർത്ഥ്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ചുറ്റും നല്ല തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ്, കാറ്റൊക്കെ നന്നായി വീശുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ വെള്ളം കാണാൻ നല്ലൊരു പ്യുവറായിട്ടുള്ള നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഒരുപാട് രസമുണ്ട്. ഇവിടേക്കിതേ ഒരുപാട് എന്താ പറയുക ഇലകളൊക്കെ കൊഴിഞ്ഞ് വീണു കേട്ടോ. നമ്മൾ കുളത്തിൻ്റെ പണിയുടെ ഫുൾ വീഡിയോ കണ്ടവർക്കറിയാം നമ്മുടെ കുളം ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥ എന്താണെന്ന്. നമ്മുടെ പണിയൊന്നും ആയിട്ടില്ല. നമ്മൾ അടിയിൽ ഓൾറെഡി പാദം കയറി തറക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്റ്റെപ്പൊക്കെ വാർത്തുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെള്ളം കൊണ്ടുപോയി, ഇതൊക്കെ അടിയിലാണ്. അപ്പോൾ ഇതിപ്പോൾ മഴ പെയ്തിട്ട് വെള്ളം ആകെ കെട്ടി നിൽക്കുന്നൊരവസ്ഥയാണ്. പക്ഷെ കുളത്തിലെ വെള്ളം നല്ല നീറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ട് പണി പൂർത്തിയായ വീഡിയോ നമ്മളിനി ഒരു 1 ഇയർ ഒക്കെ കഴിഞ്ഞാൽ ഫുൾ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ വെള്ളമൊക്കെ ഇനി നേരം പോലെ താഴ്ന്ന് ഊറിപ്പോയതിന് ശേഷം മാത്രമേ നമുക്കിനി ഈ പണി ആരംഭിക്കാൻ പറ്റുള്ളൂ. അത് കണ്ടില്ലേ, വെള്ളം നോക്കൂ, ഭയങ്കര ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. പക്ഷെ നമുക്കിതിൽ പറഞ്ഞ് കുളിക്കാനോ അതിനൊന്നും പറ്റില്ല. കാരണം നമ്മൾ ഓൾറെഡി അടിഭാഗം പണിത കാരണം നല്ല ആഴുണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു പരിസരം എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ്, നല്ലൊരു ഈവനിങ് ആണ്. ഒരുപാട് കാറ്റൊക്കെ വീശുന്നുണ്ട്. പണ്ട് നമ്മൾ നമ്മുടെ മോട്ടോർ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടേക്ക് ഏകദേശം ഇപ്പോൾ വെള്ളം കയറി നിറഞ്ഞു കേട്ടോ. ഇതാണ് ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ വെള്ളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെള്ളം നല്ല അടിപൊളി വെള്ളമാണ്. നമ്മൾ ഈ ഇതൊരു അടയാളത്തിന് വേണ്ടി വെച്ചിട്ടൊരു കൊമ്പായിരുന്നു, അതൊക്കെ ഇപ്പം നിറഞ്ഞു പോയി എന്ന് പറയാൻ വേണ്ടി പറ്റൂട്ടാ. പിന്നെ നമ്മുടെ പരിസരം എന്ന് പറയുന്നത് ഇതാണ്. കല്ലും മണ്ണൊക്കെ, മണ്ണ് നമ്മൾ ഓൾറെഡി നമ്മുടെ കളച്ചിട്ട് കിട്ടിയതാണ്. പിന്നെ കല്ല് നമ്മൾ ഇനിയും പടവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ച കല്ലുകളാണ്. ഇനിയിപ്പോൾ ഈ വെള്ളം ഒരിക്കലും വെള്ളം വറ്റാതെ നമുക്ക് ഒന്നും ഒരു പണിയും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇതൊക്കെ നമ്മുടെ കുളത്തിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ്. നല്ല ഫുൾ പച്ചപ്പ് നിറഞ്ഞതാണ്. നമുക്ക് ഈവനിങ് ഒക്കെ ഭയങ്കര അടിപൊളിയാകുന്ന ഒരു നല്ലൊരു ബെസ്റ്റ് ആംബിയൻസ് കിട്ടുന്നൊരു ഭാഗമാവും ഈ ഒരു ഭാഗം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് പറയുന്ന വീഡിയോ സേവ് ചെയ്ത് നിങ്ങൾക്ക് ഇനിയൊരു കൊല്ലം കഴിഞ്ഞ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ യഥാർത്ഥ്യം മനസ്സിലാവും കേട്ടോ. ഇതൊക്കെയാണ് ഫുള്ള് കാണുന്നത് നമ്മുടെ പരിസ്ഥിതി എന്നൊക്കെ പറയില്ലേ, അതെന്ന് പറയാൻ പറ്റും. അത്രയും അടിപൊളിയാണ്. പിന്നെ നമ്മുടെ വെള്ളമൊക്കെ പോയിട്ട് ഈ ഭാഗത്ത് ഒരുപാട് ചെടികളൊക്കെ വന്നിരിക്കുന്നുണ്ട്, വളർന്നു വന്നതാണ് ഈ കാണുന്നത്. സോ സ്റ്റേ ട്യൂൺഡ്, നമ്മൾ ഇനിയും വീഡിയോയിൽ കാണുന്നതായിരിക്കും.